രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറെ ഗോവ ഗവർണർ എന്ന് തെറ്റിപ്പറഞ്ഞ് ആൻറോ ആൻറണി എം പി. ഹിന്ദുമത പരിഷത്ത് ആശംസാ പ്രഭാഷണത്തിലാണ് എം പിക്ക് അബദ്ധം പിണഞ്ഞത്. തുടർന്ന് ഗവർണറുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചെവിയിൽ പറഞ്ഞപ്പോൾ ഗോവയോടുള്ള സ്നേഹം കൊണ്ട് മാറിപ്പോയി എന്ന് പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിച്ചു.
ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ ഗവർണർ, ഗോവ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, we welcome you, sir. As the representative of this area, we express our sincere gratitude to Honorable Rajendra Vishwanath Arlekar, who traveled a long way from Goa, come over here and inaugurating this uh, uh, wonderful convention. In Goa, our dear friend and our neighbor Sreedharan Pillai is the governor. ഞാൻ ഗോവ ഗവർണർ എന്ന് പറഞ്ഞെന്നാണ് ഇവിടെ പറഞ്ഞത്. ഗോവയോടുള്ള ആ ഒരു ആഭിമുഖ്യം മനസ്സിലുള്ളതുകൊണ്ടാകാം ഗോവ ഗവർണർ എന്ന് പറഞ്ഞത്.